കെ പി കേശവമേനോൻ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് സെപ്റ്റംബർ ഒന്ന്. ജന്മസ്ഥലം തരൂർ ഗ്രാമം, പാലക്കാട് ജില്ല. യഥാർത്ഥ പേര് കിഴക്കേ പൊറ്റ കേശവമേനോൻ. മാതാപിതാക്കൾ ഭീമനച്ചൻ, മീനാക്ഷി നൈത്യാർ. കുട്ടിക്കാലത്തെ പേര് കുട്ടൻ. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കെ പി കേശവമേനോനാണ്. കെ പി കേശവമേനോൻ കോൺഗ്രസിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിൽ ഇന്ത്യക്ക് സ്വയം ഭരണം വേണമെന്ന പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് K P Kesava Menon. K P Kesava Menon ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനമാണ്. ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു കെ പി കേശവമേനോൻ. കോഴിക്കോട് സ്ഥാപിതമായ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ ആദ്യ സെക്രട്ടറി കെ പി കേശവമേനോനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള കലാപം നടക്കുമ്പോൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്നു കെ പി കേശവമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മാതൃഭൂമി പത്രം സ്ഥാപിച്ചത് കെ പി കേശവമേനോനാണ്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ മാതൃകയിൽ ആരംഭിച്ച മലയാള ദിനപത്രമാണ് മാതൃഭൂമി. മാതൃഭൂമി പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടാം തീയതി. മാതൃഭൂമി ദിനപത്രമായി പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ്. ശ്രീലങ്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായ ആദ്യ മലയാളി കെ പി കേശവമേനോനാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ. കെ പി കേശവമേനോന് പത്മഭൂഷൺ ലഭിച്ച ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറാണ്. കെ പി കേശവമേനോന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി കഴിഞ്ഞ കാലം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ. കെ പി കേശവമേനോന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി രാഷ്ട്രപിതാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. കെ പി കേശവമേനോൻ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് നവംബർ ഒമ്പതിന്.